Mivi speek വീഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസത്തിന് മുമ്പായി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയുടെ വിതരണവും സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷ സ്വീകരിക്കലും സംബന്ധിച്ച പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നതിനെ കുറിച്ചുള്ള പരാതി ലഭിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനവകുപ്പിൽ നിന്നുള്ള അറിയിപ്പുകൾ എത്തിയത്. സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകണമെന്ന രീതിയിലുള്ള വാർത്തകളും എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് സർക്കാർ ഇപ്പോൾ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ് നടപ്പാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ പലയിടത്തും വിതരണം ചെയ്തത് വ്യാജ അപേക്ഷകൾ ആണ് എന്ന് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുകയാണ്. പെരുമാറ്റച്ചട്ട ലംഘനം ആരോപിച്ച് കമ്മീഷന് പരാതി എത്തിയതിനു പിന്നാലെയാണ് സർക്കാരിന്റെ വിശദീകരണം. നിലവിൽ സഹായം കിട്ടാത്ത മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ്ഫർ വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ നിലവിൽ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർ, അതുപോലെ തന്നെ പി എച്ച് സി പിങ്ക് മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡുള്ളവർ എന്നീ വിഭാഗത്തിൽപ്പെട്ട എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയിൽ ഗുണഭോക്താക്കളാവുക. പ്രതിമാസം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചിലവിടുക. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ വന്ന് പുതിയ ഭരണസമിതി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അധികാരമേറ്റെടുത്ത ശേഷമായിരിക്കും സ്ത്രീ സുരക്ഷാ പെൻഷനിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങുക. അതിന്റെ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതേസമയം ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ സർക്കാർ ഇത്തവണ നേരത്തെ തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതമാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുക. ഇലക്ഷന് മുമ്പായി ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയതിനെതിരെ പരാതികൾ വന്നുവെങ്കിലും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് പെൻഷൻ വിതരണം നേരത്തെ പ്രഖ്യാപിച്ചത് എന്നതാണ് സർക്കാരിന്റെ നിലപാട്. പതിമൂന്നാം തീയതി ശനിയാഴ്ച ഇലക്ഷൻ റിസൾട്ട് പുറത്തുവരും. ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ പെൻഷൻ വിതരണം നടത്തുന്നതിന്റെ തടസ്സങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല.
ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടിയോളം ഇതിനായി ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടി വന്നിരുന്നത്. മാസം നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് ഇപ്പോൾ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുന്നതിനാൽ.
ആവശ്യമായ തുക ആയിരത്തി അൻപത് കോടി രൂപ ഉയർന്നു. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴിയും വീട്ടിലെത്തിച്ചുമാണ് പെൻഷൻ തുക കൈമാറുക. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്കുള്ള കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ രണ്ടായിരം രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കും. ക്രിസ്മസിന് മുമ്പായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും സഹകരണ ജീവനക്കാർ വഴി വീട്ടിലെത്തിയും തുക കൈമാറും. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.